തിയേറ്ററിലെ കളക്ഷൻ പോലെ തന്നെ പ്രധാനമാണ് ഒരു സിനിമയ്ക്ക് OTT റൈറ്റ്സും. തമിഴിലെ സൂപ്പർ താരങ്ങളുടെ പല വമ്പൻ സിനിമകളും കോടിക്കണക്കിനാണ് OTT ഡീലുകൾ വിറ്റുപോകുന്നത്. ഇപ്പോഴത്തെ അത്തരത്തിൽ തമിഴിലെ ഏറ്റവും വലിയ OTT rights സ്വന്തമാക്കിയിരിക്കുകയാണ് രജനി ചിത്രമായ കൂലിയും വിജയുടെ ജനനായകനും. ഇരു ചിത്രങ്ങളും തമിഴിലെ റെക്കോർഡ് തുകയായ 125 കോടിക്കാണ് സ്ട്രീമിംഗ് റൈറ്റ് വിറ്റുപോയിരിക്കുന്നത്. ആമസോൺ പ്രൈം വീഡിയോ ആണ് ഈ രണ്ട് സിനിമകളും OTT deal സ്വന്തമാക്കിയത്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലും അനിരുദ്ധ് മ്യൂസിക്കിലുമെത്തുന്ന കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്നാണ്. കോളിവുഡിലെ അടുത്ത സെൻസേഷൻ ആകാൻ കെൽപ്പുള്ള ചിത്രമാണിത്. രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് കൂലി. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. നേരത്തെ ചിത്രത്തിൽ അതിഥി താരമായി ബോളിവുഡ് താരം അമീർ ഖാൻ എത്തുന്നുണ്ട്. ചിത്രം ആഗസ്റ്റ് 14-നാണ് തിയേറ്ററിലെത്തുന്നത്. നാഗാർജുന, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീവ മോണിക്ക ജോൺ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ദളപതി വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ജനനായകൻ. ഒരു പൊളിറ്റിക്കൽ കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റായി പുറത്തിറങ്ങിയ സിനിമ ഇതിനോടകം തന്നെ ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി വിജയ് അഭിനയിക്കുന്ന അവസാന ചിത്രമാണിത്. ചിത്രത്തിൽ വിജയ് പോലീസ് ഓഫീസറായിട്ട് എത്തുന്നു എന്നാണ് സൂചന നൽകുന്ന ടീസർ. കയ്യിലൊരു വാളുമായി പോലീസ് വേഷത്തിൽ വില്ലന്മാരുടെ മുന്നിലേക്ക് നടന്നു വരുന്ന വിജയെയാണ് ടീസറിൽ കാണാനാകുന്നത്. 2026 ജനുവരി 9-നാണ് ജനനായകൻ തിയേറ്ററിലെത്തുന്നത്.